ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന Honda BigWing Calicut-ലാണ്. അപ്പോൾ ഇവിടെ ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടു. നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് അകത്ത് പോയി ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളതെന്ന് കേട്ടോ. പോയോ സ്പെഷ്യൽ ഓഫേഴ്സ് എന്തൊക്കെയാണ് കാര്യങ്ങളും അതേപോലെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ പേരെന്തായിരുന്നു?
ഹായ്, മഞ്ജുഷ.
മഞ്ജുഷ. മഞ്ജുഷ, അപ്പോൾ നമുക്ക് ഇന്ന് അറിയേണ്ടത് എന്താ വെച്ചാൽ വണ്ടിയുടെ ഏകദേശം ഓൺ റോഡ് പ്രൈസും അതേപോലെ എന്തൊക്കെയാണ് ഓഫേഴ്സ് ഇവിടെ നടക്കുന്നതെന്നാണ് അറിയേണ്ടത് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഒന്ന് പറഞ്ഞുതരും എന്തൊക്കെയാണെന്നുള്ളത്.
നമുക്ക് CB350 ഹൈനസിനും അതേപോലെ തന്നെ CB350ക്കും ഏകദേശം ഒരു സ്റ്റാർട്ടിങ് ഓൺ റോഡ് വരുന്നത് 2,50,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
50,000 രൂപ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ RSന് വരുന്നത് 2,82,000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
പിന്നെ 82,000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ
ഓക്കെ. പിന്നെ നമുക്ക് ഈ മൂന്ന് വണ്ടികളാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
അതെ, NS 200.
പിന്നെ വേറെ ഏതായിരുന്നു സെഗ്മെന്റ്? NS 200 ഉണ്ട്. ഓ, നമ്മളൊരു 2
നമുക്കിവിടെ 200 cc മുതൽ 1000 എബോ cc വരെ നമുക്ക് റൺ ചെയ്യുന്നുണ്ട്.
cc വരെയുള്ള വണ്ടികളുണ്ട്. ഓക്കെ,
പക്ഷെ നമുക്കിവിടെ റെഡി അവൈലബിൾ ആയിട്ടുള്ള 750 cc വരെയാണ്.
750 ശരിയാണ് വരെയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതിനാണോ നമ്മളിപ്പോൾ ഓണം ഓഫേഴ്സ് എങ്ങനെ?
നമുക്കിവിടെ CB350ക്കും CB350 ഹൈനസിനും ഒരു സ്പെഷ്യൽ ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ അത് ഓണം പ്രമാണിച്ചിട്ട് തന്നെയാണോ?
അതെ അതെ, ഓണം പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ് റൺ ചെയ്യുന്നത്.
ഓ ഓക്കെ, എന്തായിരുന്നു?
നിങ്ങൾ ഹോണ്ടയുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഹോണ്ട വെഹിക്കിൾ യൂസ് ചെയ്യുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും CB350ക്കും അല്ലെങ്കിൽ CB350 ഹൈനസിനും നിങ്ങൾക്ക് 10,000 ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, 10,000 ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എന്താ? എക്സ്ചേഞ്ച് ഓഫർ അങ്ങനെ?
അല്ല, എക്സ്ചേഞ്ച് ഓഫേഴ്സ് അല്ല, എക്സ്ക്ലൂസീവ് ആയിട്ട് ഇതിന്റെ ഓഫറാണ് വരുന്നത്.
എക്സ്ചേഞ്ച് ആണ്. ഓ, ഈ രണ്ട് വെഹിക്കിൾസിനും നമ്മൾ ഹോണ്ട ടൂ വീലേഴ്സ് ഏതായാലും മതി അല്ലേ?
അതെ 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 അതെ, ഫാമിലിയിലായാലും കുഴപ്പം
ഫാമിലിയിൽ ഉണ്ടായാൽ മതി. ഓ, അപ്പോൾ 10,000 രൂപ അവിടെ കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഏതാ വേറെ എന്തെങ്കിലും?
അല്ല. നമുക്ക് കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, സെലക്റ്റഡ് ഡിപ്പാർട്ട്മെന്റ്സിലാണ് നമുക്ക് കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് റൺ ചെയ്യുന്നത്.
കോപ്പറേറ്റ് അല്ലേ?
5,000 ആണ് കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് വരുന്നത്.
എനിക്ക് തോന്നുന്നത് കോപ്പറേറ്റ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ഏതൊക്കെ സെഗ്മെന്റിലായിരിക്കും ഉണ്ടാവുക?
സെഗ്മെന്റ് മീൻസ് ടീച്ചേഴ്സ്, അതേപോലെ തന്നെ ഡോക്ടേഴ്സ്, IT professions, ഗവൺമെന്റ് എംപ്ലോയീസ്
government ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയൊക്കെയുള്ള. ഓക്കെ, അവർക്കൊക്കെയാണ് ഈ ഓഫേഴ്സ് എലിജിബിൾ ആവണം കേട്ടോ.
run ചെയ്യുന്നത്. പിന്നെ നമുക്ക് കാലിക്കറ്റ് ഹോണ്ട ബിഗ് വിങ്ങിന്റെ തന്നെ സ്പെഷ്യൽ ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
ഓ, ബിഗ് വിങ് ഷോറൂമിന്റെ ഓഫർ.
അതെ, സ്ക്രാച്ച് ആൻഡ് വിൻ ആണ് ഓഫർ റൺ ചെയ്യുന്നത്.
ഓക്കെ, അതെന്തായിരുന്നു? ഓക്കെ
നിങ്ങൾക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നിങ്ങൾക്ക് TV, അതേപോലെ തന്നെ സ്മാർട്ട് വാച്ച്, ഇയർബഡ്സ്, അതേപോലെ സാൻഡ്വിച്ച് മേക്കേഴ്സ്, ഒട്ടനവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ കിട്ടുന്നത്.
ഓക്കെ, അത് ഗ്രേറ്റ്. എനിക്ക് തോന്നുന്നു ഓണത്തിന് നല്ലൊരു കൈ നിറയെ സമ്മാനമായിട്ട് പോകാമല്ലോ. ഒരു വണ്ടി എടുക്കുക, ഒരു ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾ ലക്ക് ഒന്ന് പരിശീലിക്കുക അല്ലേ?
അതെ
ലക്ക് വൈസ് ആണ് അത് കിട്ടുക, എന്താ കിട്ടുമെന്ന് നമുക്കറിയില്ല.
അതെ
അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങളുള്ളത്.
അതെ,
ഇനി ഞാൻ ചോദിക്കാനുള്ളത് വെച്ചാൽ നമ്മളിപ്പം എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കുന്നത്? നമ്മളെല്ലാവരും റെഡി ക്യാഷ് ആയിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞത്?
നമുക്കിവിടെ ഫിനാൻസിൻ്റെ തന്നെ സ്കീം സ്റ്റാർട്ട് ചെയ്യുന്നത് 6.49 മുതൽ 6.99 വരെ ഏറ്റവും ലോവസ്റ്റ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സ്കീമാണ് നമുക്ക് റൺ ചെയ്യുന്നത്.
ഇൻട്രസ്റ്റ് സിമ്പിളാണല്ലേ? ഓക്കെ ഓക്കെ, പേയ്മെന്റ് എത്ര?
പേയ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഈ ഓഫേഴ്സ് ഒക്കെ എലിജിബിൾ ആണെങ്കിൽ ഏകദേശം ഒരു 9999 മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓ, അപ്പോൾ ഈ ഒരു പ്രീമിയം വണ്ടികൾ ഇറക്കാൻ നമുക്ക് ജസ്റ്റ് 9999 മതി എന്നാണ് പറഞ്ഞത്.
മതി.
Okay, great.
അതും സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. നമ്മളറിയാലോ ഈ ലോണും കാര്യങ്ങളൊക്കെ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരും നിങ്ങളുടെ സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ട് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ക്രൈറ്റീരിയയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നു, ഒക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഓക്കെ, അവൈലബിൾ ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഉള്ളത്. ഈ ഒരു ഓ, test drive.
തന്നെ ടെസ്റ്റ് ഡ്രൈവും നിങ്ങൾക്ക് Available ആണ്.
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഡേറ്റ് ഏതൊക്കെ ഡേറ്റിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കിവിടെ സൺഡേ ഇപ്പോൾ വർക്കിംഗ് ആണ്.
സൺഡേ വർക്കിംഗ് ആണ്. ഓ, showroom Working time.
അതെ, 9 to 8 ആണ് നമുക്ക് showroom working time. അതെ,
അപ്പോൾ ഈ ടൈമിൽ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണെങ്കിൽ ബിസി ആണെങ്കിലും നിങ്ങൾക്ക് സൺഡേ വരാം കേട്ടോ. സൺഡേ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം. വണ്ടി ഞാൻ ഒരു CB350 RS use ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി എന്താണെന്നും അതേപോലെ വണ്ടി എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്നുള്ള കറക്റ്റ് കാര്യം കിട്ടും. എടുക്കാതിരിക്കില്ല. ടെസ്റ്റ് ഡ്രൈവ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി എന്തായാലും എടുക്കാതിരിക്കില്ല. അത്ര ടെസ്റ്റ് എടുക്കണം.
എന്തായാലും മസ്റ്റായിട്ട് ടെസ്റ്റ് റൈഡ് എടുക്കണം.
അതാണ്. അപ്പോൾ അങ്ങനെ വന്ന് നോക്കൂ, നിങ്ങൾ ഇവിടേക്ക് വരും. ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് എന്തായിരുന്നു?
ഇത് നമുക്ക് നോർത്ത് കോഴിക്കോട് വെസ്റ്റിയിൽ ഹോണ്ടേൻ്റെ പ്രീമിയം സെഗ്മെന്റ് ഷോറൂമാണ് Honda big wing.
big Wing. Okay, premium സെഗ്മെന്റിലുള്ള വണ്ടികൾ കൊടുക്കുന്ന ഷോറൂമാണ്.
അതെ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് ഉള്ളത്. നിങ്ങളിവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എടുത്തിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.